നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. മിക്ക ആളുകളും പറയാറുള്ള ഒരു കാര്യമാണ് പണം കയ്യിലേക്ക് വരുന്നില്ല എന്നത്. ഇനി അഥവാ വന്നാൽ തന്നെ വരുന്ന പണം കയ്യിൽ നിൽക്കുന്നില്ല, പാഴ്ചിലവുകൾ വന്ന് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു എന്നത്. പണത്തെ അട്രാക്റ്റ് ചെയ്യാൻ വളരെ പ്രയാസമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ അങ്ങനെയല്ല. പണത്തെ അട്രാക്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതിനുവേണ്ടിയുള്ള രണ്ട് ഇറ്റാലിയൻ SWITCH വേർഡുകളെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്രതീക്ഷിത ധനനേട്ടം കൊണ്ടുതരാൻ കഴിയുന്ന രണ്ട് SWITCH വേർഡുകളാണ് ഇവ. അപ്രതീക്ഷിത ധനനേട്ടം എന്ന് പറയുമ്പോൾ ലോട്ടറി, നറുക്കെടുപ്പ്, ചിട്ടി പോലെയുള്ള അപ്രതീക്ഷിത ധനയോഗം കൊണ്ടുതരാൻ കഴിയുന്ന SWITCH വേർഡുകളാണ് ഇവയോരോന്നും. അതുപോലെ പണത്തിന് പെട്ടെന്നൊരു അത്യാവശ്യം വരുന്ന സന്ദർഭത്തിലും ഈ SWITCH WORD ഉപയോഗിക്കാവുന്നതാണ്. വളരെ പവർഫുള്ളായ രണ്ട് SWITCH വേർഡുകളാണ് ഇവ. നമ്മുടെ ചാനലിലൂടെ പറയുന്ന എല്ലാ SWITCH വേർഡുകളും പവർഫുള്ളായതും വളരെ വേഗത്തിൽ ഫലം തരുന്നതും ധാരാളം ആളുകൾക്ക് ഫലം നൽകിയിട്ടുള്ളതുമാണ്. അത്തരത്തിൽ ഇന്നിവിടെ പറയാൻ പോകുന്ന ഈ SWITCH വേർഡുകളും അപ്രതീക്ഷിതമായി പണം കൊണ്ടുതരാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രോസ്പിരിറ്റി കൊണ്ടുതരാൻ കഴിയുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ ഇഷ്ടം പോലെ കസ്റ്റമേഴ്സിനെ കൊണ്ടുതരാൻ കഴിയും. ഇതിലൂടെ നിങ്ങൾക്ക് ധാരാളം ലാഭമുണ്ടാക്കാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുതരാൻ കഴിയുന്ന രണ്ട് SWITCH വേർഡുകളാണ് ഇവ. ഈ പറയുന്ന രണ്ട് SWITCH വേർഡുകളും ഒരുപോലെ വർക്ക് ചെയ്യുന്നതാണ്. അതായത് രണ്ടും പണത്തെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള SWITCH വേർഡുകളാണ്. അതിനാൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഇതിൽ ആദ്യം പറയുന്ന SWITCH WORD പ്രോസോ പ്യാരെ. പ്രോസോ പ്യാരെ ഇതൊരു ഇറ്റാലിയൻ SWITCH വേർഡാണ്. ഇത് പറയുന്നതിലൂടെ അൺഎക്സ്പെക്റ്റഡ് മണി, അപ്രതീക്ഷിത ധനനേട്ടം നിങ്ങൾക്കുണ്ടാകും. എപ്പോഴാണോ പണത്തിനൊരു അത്യാവശ്യം വരുന്നത് അപ്പോൾ ഈ SWITCH WORD പറയുക. പ്രോസോ പ്യാരെ എന്ന SWITCH WORD ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് ധാരാളം പണം കൊണ്ടുവന്നു തരും. അതും അപ്രതീക്ഷിതമായിട്ട് പണം കൊണ്ടുവന്നു തരും. ബിസിനസ്സിൽ ലാഭമുണ്ടാക്കി തരും. വീട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവന്നു തരും. അങ്ങനെ സർവ്വ സൗഭാഗ്യങ്ങളും കൊണ്ടുതരാൻ കഴിയുന്ന ഒരു SWITCH വേർഡാണ് പ്രോസോ പ്യാരെ. ഇത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പറയാം. രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും പറയാം. നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു 2-3 മിനിറ്റ് എടുത്ത് ഇത് പറയുക. ഇനി എണ്ണം പറയുകയാണെങ്കിൽ 45 തവണയിൽ കുറയാതെ ഇത് പറയുക. അതും 21 ദിവസം പറയണം.
ഏത് SWITCH WORD ആണെങ്കിലും ശരി, അത് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ആക്കും. അതായത് SWITCH വേർഡുകൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ചേഞ്ച് ആക്കും. നിങ്ങളിലൊരു പോസിറ്റീവ് എനർജി സൃഷ്ടിക്കപ്പെടും. ആർക്കാണോ അർജന്റായിട്ട് കുറച്ച് പണം ആവശ്യമായി വരുന്നത്, അവർ ഈ SWITCH WORD പറയുക. പണത്തെ അട്രാക്റ്റ് ചെയ്യാനുള്ള രണ്ടാമത്തെ SWITCH വേർഡിനെ പറ്റി പറയാം. വളരെ പവർഫുള്ളായ ഒരു SWITCH വേർഡാണിത്. SWITCH WORD ഇതാണ്, കോൺവലെക്സ. കോൺവലെക്സ ഇതും ഒരു ഇറ്റാലിയൻ SWITCH വേർഡാണ്. ഈ SWITCH വേർഡിനെ നമുക്ക് പല രീതിയിലും ഉപയോഗിക്കാം. കോൺവലെക്സ എന്ന് ഒരു വെള്ള പേപ്പറിൽ പച്ച മഷിയുള്ള പേന കൊണ്ട് എഴുതി നിങ്ങളുടെ പേഴ്സിലോ ബാഗിലോ സൂക്ഷിക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ ഇതെടുത്ത് വായിക്കുകയും ചെയ്യുക. അതുപോലെ ചിട്ടി, നറുക്കെടുപ്പ്, ലോട്ടറി ഇവയൊക്കെ എടുക്കുന്ന അവസരത്തിലും പണപരമായി ബന്ധപ്പെട്ട് നിങ്ങൾ പുറത്തു പോകുന്ന അവസരത്തിലും ഈ SWITCH WORD നിങ്ങളുടെ ഇടത് കൈവെള്ളയിൽ ശുക്രമണ്ഡലത്തിൽ എഴുതിയിട്ട് പോവുക. നിങ്ങൾ എഴുതിയിട്ട് പോകേണ്ട SWITCH WORD ഇതാണ്, കോൺവലെക്സ. കോൺവലെക്സ എന്ന് നിങ്ങളുടെ ഇടത് കൈവെള്ളയിൽ ശുക്രമണ്ഡലത്തിൽ എഴുതിയിട്ട് പോകണം. ലോട്ടറിയോ നറുക്കെടുപ്പോ ഒക്കെ ആണെങ്കിൽ ഒരു സമ്മാനം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിച്ചിരിക്കും. നല്ല റിസൾട്ട് നൽകുന്ന ഒരു SWITCH വേർഡാണിത്. ഇത് എഴുതുന്നതിന് പ്രത്യേകം റൂൾസോ റെഗുലേഷൻസോ ഒന്നും തന്നെ ഇല്ല. ആർക്കും എഴുതാവുന്നതാണ്. എഴുതുമ്പോൾ പച്ച മഷിയുള്ള പേന കൊണ്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇവിടെ പറഞ്ഞ രണ്ട് SWITCH വേർഡുകളും പണത്തെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള SWITCH വേർഡുകളാണ്. നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടം തോന്നിയത് ആ ഒരു SWITCH WORD നിങ്ങൾ പണപരമായ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക. രണ്ട് നല്ല റിസൾട്ട് നൽകുന്ന SWITCH വേർഡുകളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.